നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാമിൽ സിജോ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിജോയുടെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ചാണ് ആ വീഡിയോയ്ക്കകത്ത് ത്രൂ ഔട്ട് പറയുന്നത്. അപ്പൊ ആ വീഡിയോയുടെ അവസാന ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
ബോധവും വിവരവും ഒന്നുമില്ല, ഞാൻ പറയുന്നതൊക്കെ ഭയങ്കര മാസാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയുന്നത് അർത്ഥമില്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്, മിണ്ടാതിരുന്നത് പലതും കണ്ടിട്ട്. എന്റെ മൗനം അത് പ്രോത്സാഹനമായിട്ട് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ച് വീണ്ടും വീണ്ടും ഈ എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാസ് പരിപാടി കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ പുള്ളി ഈ പറഞ്ഞേക്കുന്നത് ആരെ കുറിച്ചാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നു സിജോ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നപ്പോൾ നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത ഒരു മത്സരാർത്ഥിയാണ്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു BB material ആണ് എന്ന് ആദ്യം തന്നെ ജനങ്ങൾ വിലയിരുത്തിയ ഒരു മത്സരാർത്ഥിയാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു അപകടമുണ്ടായി, ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായി. അതിനുശേഷം സിജോയുടെ പെർഫോമൻസ് പഴയതുപോലെയൊന്നും ആയിരുന്നില്ല. അതിന് കാരണം എന്താണ് എന്നുള്ള കാര്യം സിജോ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സിജോയുടെ ഹെൽത്ത് കണ്ടീഷൻ ഏത് രീതിയിലുള്ളതായിരുന്നു എന്ന്. ആ ഒരു എക്സ്പ്ലനേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, സിജോ പൂർണ്ണമായിട്ടും ഡിസേബിൾഡ് ആയിരുന്നു. അതായത് ഒന്നും തന്നെ തനിക്ക് അയാൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ലായിരുന്നു. ഫിസിക്കലി ആയിക്കോട്ടെ, ഫിസിക്കൽ ഗെയിമുകളിലായിക്കോട്ടെ, സ്ട്രെങ്ത് ഇൻസേർട്ട് ചെയ്യേണ്ട ഗെയിമുകളിലായിക്കോട്ടെ, ഈവൻ സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് ഒരുപാട് ഇൻഹിബിഷൻ ഉണ്ടായിരുന്നു ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന്. പക്ഷേ എന്നിട്ടും ഈ ഒരു കാര്യങ്ങളെയൊക്കെ അതിജീവിച്ച് തനിക്ക് ആ ഒരു മത്സരത്തിൽ തുടരണം എന്നുള്ള ഒരു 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 സർവൈവർ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം. അപ്പൊ ആ ഒരു മത്സരത്തിൽ തുടരണം എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി മാത്രമാണ് സിജോ രണ്ടാമത് ഹൗസിനുള്ളിൽ തിരിച്ചു വന്നത്. പക്ഷേ അദ്ദേഹത്തിന് പഴയതുപോലെ കളിക്കാൻ വേണ്ടി സാധിക്കത്തില്ലായിരുന്നു, മറ്റുള്ള മത്സരാർത്ഥികളുടെ കൂട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ലായിരുന്നു. അതിന് കാരണം അയാളുടെ ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ തന്നെയാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ശരീരത്തിനകത്ത് പ്ലേറ്റോ സ്ക്രൂവോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബോഡി പാർട്ട് പഴയതുപോലെ ആകത്തില്ല. നമുക്ക് പഴയതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നമുക്കത് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. മാത്രമല്ല വായിക്കകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുക, സ്റ്റിച്ച് ഉണ്ടാവുക, പ്ലേറ്റുകൾ ഇടുക, സ്ക്രൂ ഇടുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. കാരണം നമുക്ക് ഫുഡ് കഴിക്കണം, വായിലൂടെയാണ് ഫുഡ് കഴിക്കേണ്ടത്. അത് കരിയാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നില്ല, സംസാരിക്കാനുള്ള ലിമിറ്റേഷന്, പെയിന്. അപ്പൊ ഇത്തരത്തിലുള്ള കണ്ടീഷൻ ഒക്കെ ഫേസ് ചെയ്തിട്ട് പുള്ളിക്കാരൻ അതിനകത്ത് തിരിച്ചു വന്നു. പുള്ളിക്കാരൻ ആ ഒരു ഗെയിം കളിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തിരിച്ചു വന്നു, ഗെയിം കളിച്ചു. വളരെ നല്ലൊരു കാര്യമാണ്. നല്ലൊരു സർവൈവർക്ക് മാത്രമേ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന്റെ ലിമിറ്റേഷൻ കൊണ്ട് നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി സാധിച്ചില്ല. അപ്പം ഈ സിജോ എന്ന് പറയുന്ന വ്യക്തി പുറത്തു വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ സിജോയെ വിമർശിക്കുന്നത് കണ്ടു. നമുക്കറിയാം, സിജോയെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയ ആ ഒരു വ്യക്തിയെ കണക്ട് ചെയ്തിട്ടാണ് സിജോയെ വിമർശിച്ചത്. അതായത് സിജോ അതിനുള്ളിൽ വെച്ച് ഈ ഒരു ഫിസിക്കൽ അസോൾട്ട് സമയത്ത് റോക്കിയോട് പരാതിയില്ല, സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഞാൻ ഇത് എടുക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. എനിക്ക് യാതൊരു രീതിയിലുള്ള പരാതിയുമില്ല, റോക്കി ചെയ്തതിനോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു വിഷമവും തോന്നുന്നില്ല എന്നുള്ള രീതിയിലാണ് സിജോ ആ സമയത്ത് സംസാരിച്ചത്. പക്ഷെ പുറത്തിറങ്ങിയ സമയത്ത് സിജോ പറഞ്ഞു, ഞാൻ ഇനി അയാളോട് പഴയതുപോലെ സൗഹൃദം സ്ഥാപിക്കാനോ ഒന്നിനും പോകില്ല, അതിന് ഞാൻ തയ്യാറല്ല, അയാളുടെ അപ്പോളജി ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് സിജോ പറഞ്ഞപ്പോൾ പല ആൾക്കാരും പറഞ്ഞു സിജോയുടെ പൊയ്മുഖമാണ്, പൊയ്മുഖം അഴിഞ്ഞു വീണു, സിജോ അതിനകത്ത് ഹൗസിനുള്ളിൽ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് റോക്കിയോട് പരാതിയില്ല എന്ന് പറഞ്ഞത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, സിജോ ആ ഇടി കൊണ്ട സമയത്താണ് എന്ത് റോക്കിയോട് പരാതി ഇല്ല എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഇടി കൊള്ളുമ്പോൾ നമുക്ക് ഇടി കൊണ്ടു, പ്രത്യേകിച്ച് നമുക്കിവിടെ ഒരു വേദനയുണ്ട്, നീരുണ്ട് എന്നതിനെക്കാട്ടിലും ഒക്കെ ഉപരി ഇവിടെ ഒരു ഡിസബിലിറ്റി ഉണ്ടാകുന്നു എന്നുള്ള കാര്യം സിജോയ്ക്ക് അറിയില്ല. പിന്നീട് ഡോക്ടറിന്റെ അടുത്ത് പോയതിനു ശേഷമാണ് അവിടെ എല്ല് പൊട്ടിയിട്ടുണ്ട്, അവിടെ വലിയൊരു സർജറി വേണം, അനസ്തേഷ്യ നൽകണം, പ്ലേറ്റ് ഇടണം, സ്ക്രൂ ഇടണം എന്നുള്ള കാര്യമൊക്കെ സിജോയ്ക്ക് അറിയുന്നത്. പിന്നീടാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നത്, ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് തനിക്ക് കിട്ടാൻ പോകുന്നു എന്നതിനെ കുറിച്ച് സിജോ അറിയുന്നത്. ആ സംസാരിച്ച സമയത്ത് സിജോയ്ക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. അപ്പം തന്നെ ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടത്തിവിട്ട ഒരു വ്യക്തിയോട്, മാത്രമല്ല തന്റെ അംബീഷൻ, തന്റെ ആഗ്രഹം തന്നെ തകർത്തെറിഞ്ഞൊരു വ്യക്തിയോട്, നമുക്കറിയാം വളരെയധികം ആഗ്രഹത്തോടു കൂടിയായിരിക്കും എല്ലാ മത്സരാർത്ഥികളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോകുന്നത്. അപ്പോൾ അവിടെ തനിക്ക് ഈ ഒരു കാരണം കൊണ്ട് മാത്രം തന്റെ ആ ഒരു ആഗ്രഹം മാറ്റിവെക്കേണ്ടി വരുന്നു, ആഗ്രഹം ത്യജിക്കേണ്ടി വരുന്നു, അവിടെ നല്ല രീതിയിൽ മത്സരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, തന്റെ മാക്സിമം എഫോർട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, ടോട്ടലി ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ കൈ കെട്ടിയിരിക്കേണ്ട അവസ്ഥയിലേക്ക് തന്നെ മാറ്റിയ ഒരു വ്യക്തിയോട് പിന്നീട് നമുക്ക് ക്ഷമിക്കാൻ വേണ്ടി പറ്റത്തില്ല, അയാളുടെ സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി പറ്റത്തില്ല. അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോയിട്ട് നമ്മുടെ വെളിയിൽ ഇറങ്ങി വന്നിട്ട് ഈ റോക്കി ഭായിയെ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ആർക്കും സാധിക്കത്തില്ല. നമ്മളെ ഇത്രയും പെയിനിലൂടെ കടത്തിവിട്ട ഒരു വ്യക്തിയോട് ഓക്കെ സിജോ എന്നിട്ടും വെളിയിലിറങ്ങി അയാൾക്കെതിരെ പരാതി കൊടുക്കുന്നില്ല, അയാളെ തല്ലാൻ ചെന്നില്ല, ഒന്നും ചെന്നില്ല, അയാളോട് അയാളുടെ അപ്പോളജി അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അയാളോട് ഇനി സൗഹൃദം സ്ഥാപിക്കില്ല എന്ന് മാത്രമാണ് സിജോ പറയുന്നത്. അതിനകത്ത് എന്ത് പൊയ്മുഖമാണ് അഴിഞ്ഞു വീഴുന്നത്? അതിനുള്ളിൽ നിന്ന് സിജോ പറഞ്ഞെന്നുള്ളത് ശരിയായിരിക്കാം, പക്ഷെ ആ പറഞ്ഞ സമയത്ത് സിജോയ്ക്ക് അറിയില്ലായിരുന്നു ഇത്രയും വലിയ എക്സ്പീരിയൻസിലൂടെ തനിക്ക് കടന്നു പോകണം എന്നുള്ളത്. ഇനി ഈ ഓപ്പോസിറ്റ് ഉള്ള ആ ഒരു വ്യക്തി ക്രിമിനൽ മൈൻഡഡ് എന്ന് തന്നെ എനിക്ക് വിളിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം മോശമാണ്. അയാളെ ഇങ്ങനെ തലയിലേക്ക് ഏറ്റി നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അയാൾ എന്തോ മാസ് ചെയ്തു, എന്തോ വലിയ ഹീറോയാണ് എന്നുള്ള രീതിയിൽ അയാളെ തലയിൽ ഏന്തി നടക്കുന്ന കുറെ പൊട്ടന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരാളുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു പെയിൻ കൊടുത്തൊരു വ്യക്തി, ശരിയായിരിക്കാം സിജോ എന്ന് പറയുന്ന വ്യക്തി അതിനകത്തൊരു കാരണമായിരുന്നു. സിജോ അയാളെ പ്രൊവോക്ക് ചെയ്തു എന്ന് വെച്ച് ഈ രീതിയിൽ ഇടിക്കണമായിരുന്നു. അയാളുടെ ഇടി അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ഇവിടെ പ്ലേറ്റ് കിടപ്പുണ്ട്, ഇപ്പോഴും സിജോയുടെ വായിക്കകത്ത് പ്ലേറ്റ് കിടപ്പുണ്ട്. പ്ലേറ്റും സ്ക്രൂവും ഒക്കെ ശരീരത്തിനുള്ളിൽ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം, അത്രയും ഒരു ഫിസിക്കൽ ഇഞ്ചുറി ഒരു വ്യക്തിക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത ഒരു വ്യക്തിയെ എങ്ങനെയാണ് മാസായിട്ട് കാണാൻ പറ്റുന്നത്? എങ്ങനെയാണ് ഹീറോ ആയിട്ട് കാണാൻ പറ്റുന്നത്? ഇപ്പോഴും റോക്കി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു കുറ്റബോധവും ഇല്ല. താൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. പുള്ളിക്കാരൻ അറിയത്തില്ല മിക്ക ആൾക്കാരും അയാളെ ഒരു പൊട്ടനായിട്ടാണ് കാണുന്നതെന്ന് പുള്ളിക്കാരനെ അറിയത്തില്ലെന്നാണ് തോന്നുന്നത്. വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പോഴും വേണമെങ്കിൽ സിജോയ്ക്ക് അയാൾക്കെതിരെ കേസ് കൊണ്ടു കൊടുക്കാം. ഇത്രയും വലിയൊരു ഇഞ്ചുറി തനിക്ക് ഉണ്ടാക്കിയതിന് നഷ്ടപരിഹാരം വേണമെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ള വകുപ്പുള്ളൊരു കേസാണ്. എന്നിട്ടും സിജോ അതിനൊന്നും മുതിരുന്നില്ലല്ലോ. അത് അയാളുടെ നല്ല മനസ്സെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ ആരിനെ കൊണ്ട് കേസ് കൊടുത്തേനെ. കാരണം ഇത്രയും വലിയൊരു ഫിസിക്കൽ ഇഞ്ചുറി തനിക്ക് ക്രിയേറ്റ് ചെയ്ത് തരുവാണ്. പ്രൊവോക്ക് ചെയ്തോ ട്രിഗർ ചെയ്തോ, ആ മത്സരം അങ്ങനെയാണ്. മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുക, ട്രിഗർ ചെയ്യുക എന്ന് പറയുന്നതൊക്കെയാണ് ആ മത്സരത്തിന്റെ ഭാഗമാണ്. പക്ഷെ അതിനകത്ത് ആ ട്രിഗറിങ്ങിൽ വീണ്, ആ പ്രൊവോക്കേഷനിൽ വീണ് മറ്റൊരാളെ ഫിസിക്കൽ ഇഞ്ചുറി വരുത്തുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഈ റോക്കി എന്ന് പറയുന്ന വ്യക്തിയെ ഒരു രീതിയിലും 1% പോലും അയാളെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. 1% പോലും അയാളിൽ നന്മ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. 1% പോലും അയാളിൽ ഹീറോയിസം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പിന്നെ ഇപ്പോഴും സ്റ്റിൽ അയാൾ എന്തോ ഹീറോയാണ്, അയാൾ എന്തോ മാസാണ്, റോക്കി ബായ് എന്നൊക്കെ പറയുന്നത് കേൾക്കും. സിനിമയിൽ അങ്ങനെയൊക്കെ നടക്കും, പക്ഷെ ജീവിതത്തിൽ അങ്ങനെയൊന്നും നടക്കത്തില്ല. അപ്പൊ അയാൾ മാസാണ്, അയാൾ ഹീറോയാണ് എന്ന് പറഞ്ഞ് തലയിലേറ്റി നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അയാൾ ഹീറോ അല്ല, വെറും സീറോയാണ്. അത് നിങ്ങൾ ഇനി മനസ്സിലാക്കുക. റോക്കിയോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. താങ്കൾ ചെയ്ത പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. താങ്കൾ ഒരു എന്താ പറയുക, ഇപ്പോഴും താങ്കൾക്ക് ഒരു കുറ്റബോധം ഇല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അയാളുടെ പ്രവൃത്തി കണ്ടിട്ട്. അയാൾക്ക് ഒരു കുറ്റബോധവും ഇല്ല. അയാൾ ഇപ്പോഴും എന്തോ നല്ല കാര്യം ചെയ്ത രീതിയിലാണ് അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാമെന്നാണ് അയാൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയോട് എന്തിനു ക്ഷമിക്കണം? അങ്ങനെ ഒരു വ്യക്തിയെ എന്തിനു സൗഹൃദം സ്ഥാപിക്കണം? അങ്ങനെ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് സിജോ കൊണ്ട് കേസ് കൊടുക്കണമെന്നുള്ളതാണ്. കാരണം അയാൾ കുറച്ച് ദിവസം അകത്ത് പോയി കിടക്കേണ്ട വകുപ്പുണ്ടായിരുന്നു. പക്ഷെ അത് അയാൾക്ക് അതിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു പോയല്ലോ എന്നുള്ള രീതിയിൽ അയാൾ സമാധാനിച്ചിട്ട് അയാൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഇപ്പോഴും ഈ കാര്യം തന്നെ പറഞ്ഞ് സിജോയെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത് എന്ന് സിജോ ആ ഒരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇത്തരത്തിലുള്ള വ്യക്തികളെ ഒന്നും ഹീറോ ആയിട്ട് ആരും കാണാതിരിക്കുക. നിങ്ങൾ വെറും വട്ടപൂജ്യങ്ങളാണ്, വെറും സീറോയാണ്. സീറോ ആണെന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ വന്നിങ്ങനെ മാസാണ് താൻ എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ട് നടക്കുന്നു, അത്ര തന്നെ.